സീസൺ ആകുമ്പോൾ നല്ല ഉണ്ടാവും. ഒക്കെ പച്ചല്ലേ?
ഇല്ല, കുറവാണ്.
കുറവാണ്. മറ്റേ നിറയെ ചുവന്ന കളറുള്ള പഴങ്ങൾ ഇതിലുണ്ടാവും. അച്ചാറിടാനേ ഒക്കെ നല്ല അടിപൊളി സാധനമാണ്. ഉപ്പിലിടാൻ, ഉപ്പിലിട്ട് നമുക്ക് കഴിക്കാനൊക്കെ നല്ലതാണ്. നല്ല ടേസ്റ്റാണ്.
കേടാ.
ആ ചാക്കൂലി നല്ല ഇതാക്കി വെച്ചിട്ടുണ്ട്. നല്ലതൊന്നും കേട്ടോ ഇവിടെ. നല്ലതൊക്കെ നല്ല ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പോയതാണ്, ചീത്തതായി പോയി.
എല്ലാവരും കൊണ്ടുപോയി.
എല്ലാരും കൊണ്ടുപോയിട്ടോ, എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു.
ഇനി ഇത് ലിച്ചി, ലിച്ചി.
അത് ലിച്ചി മരം കണ്ടിട്ടുണ്ടോ നിങ്ങൾ നെയ്ച്ചത്?
നിങ്ങൾ ലിച്ചിമാരെ കണ്ടിട്ടുണ്ടോ? അത് ലിച്ചിമാരാട്ടോ, നല്ല ടേസ്റ്റുള്ള ലിച്ചിമാരാട്ടോ. നല്ല മധുരം.
കായ്ച്ചിട്ടില്ല.
എല്ലാം നല്ല കായ്ച്ചിട്ട് കേട്ടോ. ഇവിടെ വേറെ ഒരു മരം ഉണ്ട് കേട്ടോ.
ഇനി ഇത്.
അത് നിങ്ങൾക്ക് അബിയോ, അബിയോ കായ്ച്ചിട്ടില്ല.
അബിയോ, അബിയോ.
അത് കായ്ച്ചിട്ട് കേട്ടോ. കണ്ടില്ല, മരമായി.
ആ, ഇത് അരിനെല്ലിയാണ്.
ഉണ്ടായിരുന്നു, ഒക്കെ കൊഴിഞ്ഞു പോയി.
ആ, പറഞ്ഞോ.
ആ, ഇതാ പൊട്ടിക്കാനൊക്കെ പറ്റും കേട്ടോ.
ഇതെന്താണ് പിന്നെ?
സ്റ്റാർ ഫ്രൂട്ട് അതവിടെ ഉണ്ട്. ഇത് മാറ്റി വെച്ചതാ.
മതി. കൈ കാണിച്ച്, കൈ കാണിച്ച്.
നല്ല സ്റ്റാർ ഫ്രൂട്ട് ഉണ്ട്, നല്ല ഉണ്ട് കേട്ടോ.
എന്താ?
കുഞ്ഞതൊക്കെ ഇതിന്റെ ഉള്ളിൽ കിടന്ന് തെനൂക്ക് ഞങ്ങളെ തലയേക്കുക ഉണ്ട്. വണ്ടിയിൽ തെനോ തെന്നു നോക്കിക്കണേ, നോക്കാം
ഒരു കൊലയും കൂടി കേട്ടോ, ഒരു വാഴക്കൊലയും കൂടി ഉണ്ട് കേട്ടോ. വാങ്ങണ്ടേ?
ഇങ്ങോട്ട് താ. ഇങ്ങോട്ട് താ. ഇങ്ങോട്ട് താ.
വാങ്ങണ്ട, പുറത്ത് പോരാ.
ഇതാ. കൈ കഴിക്കട്ടാ. അപ്പൊ ഇത് രണ്ടാമത്തെ കേട്ടോ. ഞാൻ എന്റെ കൈ പശൊക്കെ അതിക്ക് വിട്ടോണ്ടില്ല. ഇത് സ്റ്റാർ ഫ്രൂട്ട്. അമ്മ എല്ലാവരും കുടിക്കാൻ നല്ല പൈസ
കേറണം.
തന്നെ എടുത്താ നോക്കണേ.
ഞാൻ ഇറങ്ങിക്കോളി അവിടെ. Oh my God, ഇപ്പൊ വീഴും. വീട് കൊഴിഞ്ഞാടും.
അപ്പൊ ഞാൻ ഇങ്ങനെ രണ്ടെണ്ണം പിടിച്ചാൽ നിൽക്കാം.
ഒരു വാഴക്കൊല, നല്ല വെയിറ്റ് ഒക്കെ.
ഇത് ചെറിയ വാഴക്കൊല.
ചെറിയ വാഴക്കൊല കൊണ്ട് നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്.